ഇന്നിപ്പോ ഇന്നലെ ഞാൻ വിചാരിച്ചു ഇന്ന് ശരിയാവും, മനസ്സിന് പ്രയാസങ്ങളൊക്കെ ഇന്ന് കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആയത്. അതുകൊണ്ട് അവൻ തന്നെ പറഞ്ഞ കാര്യങ്ങൾ ഞാനും പഠിച്ചാലും അങ്ങനത്തെ ഒരു ഇതാണല്ലോ കേൾക്കുന്നത്. പ്രകൃതി കൊലയാളികളായ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ സന്ദർഭം ഒരുക്കി കൊടുക്കുക, അധികാരികളെ വാശികൾ പിന്നെ സപ്പോർട്ടാണല്ലോ വരുന്നത്. ജനസമൂഹത്തിന്റെ ഇടയിലേക്ക് ഇപ്പൊ നാളെ ഞങ്ങൾക്ക് ഇറങ്ങി ജീവിക്കാൻ ഞങ്ങൾ കുട്ടികൾ ജീവിക്കേണ്ടതല്ലേ. ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് നടന്നത് ഏത് യാതൊരു ആക്ഷൻ എടുത്തിട്ടില്ല നോക്കി. അങ്ങനെ തന്നെയാണ് സംഭവം സത്യത്തിൽ ഉണ്ടായത് ഉണ്ടായത്.
പക്ഷേ നടക്കുന്നുണ്ട് വേറെ ചോദിക്കും.
ഇതിലൊക്കെ പറഞ്ഞു നേരത്തെ പറഞ്ഞു നമ്മളിപ്പം അധികാരം ആരെങ്കിലും പറഞ്ഞല്ലോ, നേരത്തെ അവരിവിടെ വന്നില്ല, അവരോട് ഞാൻ തുറന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മൾ ഒരു കാരണവശാലും കുറ്റവാളികളെ നമ്മൾ സംരക്ഷിക്കാൻ പാടില്ല. തീർച്ചയായും ഇത് ഞാൻ ഈ വേദന ഓരോ രക്ഷിതാവിന് വരുന്നവരെ അവർക്ക് ശരിക്കും തിരിച്ചറിയാം. പിന്നെ ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന വേദന എൻ്റെ കുടുംബം തകർന്നു. പിന്നെ ഇന്നലെ ഞങ്ങൾ ഈ രാത്രി കാര്യങ്ങൾ എൻ്റെ മകൻ ഓരോട് ഈ അവൻ്റെ ഉമ്മനോട് പറഞ്ഞ കാര്യങ്ങൾ ശേഷനോട് പറഞ്ഞില്ല. ഇന്നലെ ഞങ്ങൾ ഇങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുകയാണ് കുറച്ച് കാര്യങ്ങൾ വല്ലാണ്ട് ഇനി ഞാനെന്തിന് ജീവിക്കാനുള്ള കണ്ടീഷനാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സത്യത്തിൽ ഇനി നെഞ്ച് പൊട്ടിപ്പോയി. ഇനി ഒരു വെള്ളം എനിക്ക് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അത്രയും മക്കളെ വെച്ച് മുട്ടി പറയുന്നില്ല. എന്നോട് വന്ന് വീട്ടിൽ പറയുന്നത് എനിക്ക് പഠിക്കാൻ കഴിയില്ല, കുറച്ചുകൂടി ഒന്ന് വാടക എന്തൊക്കെ അവരെ പറയണമെങ്കിൽ പഠിക്കണം എന്നുള്ളത്. ഇതുവരെ വന്ന ടീച്ചേഴ്സ് ആരെങ്കിലും ഒരു വന്ന് അതിനൊരു ഇങ്ങനെ അവൻ ചെയ്തിട്ടുള്ള ഒരു പരാതി പറയുകയാണെങ്കിൽ ഞാൻ ഇതിനെ നിൽക്കും, ആ അവൻ അതിന് പൊളിച്ചല്ലേ കിട്ടിയെന്നത് സമാധാനിക്കും. ഇത് എന്തെങ്കിലും രണ്ട് മുതൽ ഏഴാം ക്ലാസ് വരെ ഇഷാക്ക് പഠിച്ചു. മുമ്പ് പറഞ്ഞാൽ എനിക്ക് ശേഷം ഇംഗ്ലീഷ് അറിയുന്നത് എനിക്ക് ആരെ പോകണം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഗവൺമെന്റ് വേറെ കൊണ്ടുപോയി ആക്കിക്കോ. അപ്പൊ എന്നോട് പറഞ്ഞു എന്താ ചെയ്യേണ്ടത്, ഏഴാം ക്ലാസ്സിൽ തൊട്ട് ഞാൻ എം ജെയിലാക്കി. എം ജെ ടീച്ചേഴ്സിനോട് ഞാൻ നിരന്തരം ആഴ്ചയിൽ തലേ അവൻ്റെ ഉമ്മ ബന്ധപ്പെടും. ടീച്ചർ പറയുന്നത് എന്തോ വിഷയമുണ്ടോ, എന്തോ ഇതുണ്ടോ. അപ്പോൾ ഇന്നലെ ടൈം ടേബിൾ മൊബൈലിൽ കണ്ടുതരാൻ നമ്മളാകെ തകർന്നത്.
മാർക്കായാലും നല്ല അത്യാവശ്യം മാർക്കുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇതായി കഴിഞ്ഞാൽ അവൻ്റെ മാമന്മാർ ഇതൊക്കെ ഞങ്ങൾ ചെയ്തു തരും, നീ പഠിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടൊന്നും കൂടി ടൈം ടേബിൾ ഇന്ന് എത്ര ടൈമിന് ഇത്ര മണിക്കൂർ അതൊക്കെ കണ്ടപ്പോഴേക്ക് ഞാനിത് എന്തിന് ജീവിക്കുന്നു എന്നുള്ളതിനെ തോന്നുന്നു. വെച്ചാൽ ഞങ്ങൾക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റില്ലല്ലോ എനിക്കുള്ള ഒരു വല്ലാത്തൊരു അത് എല്ലാം ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് ഒരു പേടി സ്വപ്നമാണ്. ഇത് അതൊന്നും ഇല്ല, ഇവിടെ നീതിയില്ല. ശരിക്കും ഉണർന്നു പഠിക്കാൻ മറ്റേ ഇനിയിപ്പോ വെച്ച് കഴിഞ്ഞാൽ നിയമം
ഇന്ന് കാലത്തൊട്ട് പിന്നെ നമ്മുടെ കുട്ടികളെ തടയാൻ പോയിരുന്നു, എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് വെച്ചു. കാരണം അതിലെല്ലാ സന്നാഹങ്ങളും അതിന്റെ പോലീസ് വന്നു. അവർക്ക് പരീക്ഷ എഴുതി കൊടുക്കാൻ എല്ലാ സന്നാഹങ്ങളും എടുക്കുന്നുണ്ട്. സാധാരണ ആറര മണിക്കൊന്നും നമ്മളെ പ്രവർത്തകർ ഇറങ്ങി വരാറില്ല. ഇത് കാലത്ത് ആറര മുതൽക്കുണ്ട്. അത് ടി വിയിലൊക്കെ കാണിക്കുന്നുണ്ട്.
നമ്മൾ പ്രശ്നമില്ല, നീതി കിട്ടണം, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഇതിപ്പോ സ്വന്തം രക്ഷിതാക്കളെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇതിന് മുതിർന്നത്. ഇതിന്റെ മുന്നേ നടന്ന ഇത് തന്നെയാണ്. അത് ഭീഷണി സ്വരത്തിൽ മറ്റുള്ള രക്ഷിതാക്കളെ പോയി കാണിച്ച് ഭീഷണിപ്പെടുത്തി നിങ്ങൾ അങ്ങനെ ചെയ്താൽ എന്നാൽ ഇതൊക്കെ അന്നല്ലല്ലോ ടീച്ചേഴ്സിന് പിന്നെ പി ടി എ കമ്മിറ്റിക്കാരെ.
ഇവിടെ ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് പോലീസ് പറഞ്ഞില്ല.
പോലീസ്
നേരെ നേരെ ടൗണിൽ തന്നെയല്ലേ സംഭവം.
ആ മുമ്പില് പോലീസ് മുമ്പിൽ
ആ, അതാ പറയുന്നത്, പോലീസിന്റെ മുമ്പിൽ അടിഭാഗത്ത്
ആ ശബ്ദിക്ക ഒച്ച അങ്ങോട്ട് കേൾക്കും പോലീസ്.
ആ ഒരാരും വന്ന് നോക്കിയില്ല അല്ലേ?
അവനെ എത്ര നേരെ
പോലീസിന്റെ ആ സൈഡ് നന്നായിട്ടുണ്ട്.
രണ്ട് തവണ രണ്ട് തവണ ലാസ്റ്റ് സിനിമ.
അതെ.
കോടതി പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്ത്.
അടുത്തല്ലേ?
അവ പത്ത് മിനിറ്റിന് വ്യത്യാസമുണ്ടല്ലോ.